Hi guys, A B സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായി കുക്കിംഗ് വീഡിയോസൊക്കെ ഒന്ന് ചെയ്തിട്ട്, അപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊരു tomato rice ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഏലക്കായും ഗ്രാമ്പും ആയിട്ട് പിന്നെ കുറച്ച് കടുകും ഉഴുന്നും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ജീരകവും ചേർക്കുക. പിന്നെ ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഞാനൊരു രണ്ട് സവാളയാണ് ചേർത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ചേർക്കേണ്ടത് ഒരു മൂന്ന് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിലരിഞ്ഞ് അതും ഒന്ന് ചേർത്ത് കൊടുക്കുക. അത് രണ്ടും നന്നായിട്ട് വാടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ മെയിൻ ഐറ്റമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനൊരു വലിയ മൂന്ന് തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. Tomato rice എന്ന് പറയുമ്പോൾ തക്കാളിയുടെ ഫ്ലേവറാണല്ലോ കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ കുറച്ച് തക്കാളി ചേർത്ത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ റൈസ് വേറെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഒന്ന് വെന്ത് പാകമായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനായിട്ടുള്ള മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. മല്ലിയില ഇഷ്ടമുള്ളവർ കുറച്ചധികം ചേർക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എളുപ്പത്തിൽ നമുക്കൊരു tomato rice ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.